പാലസ്തീൻ പ്രശ്നത്തിന് ഒരേ ഒരു പരിഹാരമേ ഉള്ളൂ, അത് ടു സ്റ്റേറ്റ് സൊല്യൂഷനാണ് എന്ന് മാർപ്പാപ്പ, നമ്മുടെ ലിയോ മാർപ്പാപ്പ പറഞ്ഞത് 100% ശരിയാണ്. ഈ പറഞ്ഞത് ഇവിടുത്തെ തീവ്ര ക്രിസ്തീയ നിലപാടുള്ളവർ, അതായത് പച്ചയ്ക്ക് പറഞ്ഞാൽ ക്രിസംഘികൾ കേൾക്കണം എന്നാണ് ഏഷ്യാനെറ്റിലെ അബ്ജോദ് വർഗീസിൻ്റെ അഭിപ്രായം. ഈ അബ്ജോദ് അണ്ണൻ പറയുന്നത് കേട്ടാൽ തോന്നും ഞങ്ങൾ ക്രിസംഘികൾ എതിർക്കുന്നതുകൊണ്ടാണ് ഇവിടെ ടു സ്റ്റേറ്റ് സൊല്യൂഷൻ നടപ്പാക്കാത്തത് എന്ന്. അബ്ജോദ് അണ്ണൻ ഇത് പറയേണ്ടത് ഞങ്ങളോടല്ല. From river to sea Palestine should be free എന്ന മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ഇതിലൂടെ നടക്കുന്നവരെയാണ്, അവരോടാണ് അണ്ണൻ പോയി ഇത് പറയേണ്ടത്. ഞങ്ങൾ ക്രിസംഘികൾക്ക് ടു സ്റ്റേറ്റ് സൊല്യൂഷൻ നടപ്പാക്കുന്നതിനോട് ഒരു എതിരഭിപ്രായവും ഇല്ല. പക്ഷേ അതെന്തുമാത്രം പ്രായോഗികമാണ് എന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് സംശയമുണ്ട്. ഈ ടു സ്റ്റേറ്റ് സൊല്യൂഷനാണ് ഇവിടുത്തെ പ്രശ്നങ്ങൾക്ക് പരിഹാരം എന്ന് പറയുന്നത് എലികളുടെ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരമായിട്ട് പൂച്ചയ്ക്ക് ഒരു മണി കെട്ടിക്കൊടുത്താൽ മതി എന്ന് പറയുന്നത് പോലെയാണ്. പക്ഷേ ഈ പൂച്ചയ്ക്ക് ആര് മണി കെട്ടുമെന്നുള്ളതല്ല ചോദ്യം. ഈ ടു സ്റ്റേറ്റ് സൊല്യൂഷൻ നിങ്ങൾ എങ്ങനെ നടപ്പാക്കും എന്നുള്ളതാണ് ചോദ്യം. ഈ രണ്ട് കൂട്ടരും ഇവിടെ സമാധാനത്തോടെ ഒരുമിച്ച് സഹവസിക്കണം എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായ ആഗ്രഹം. പക്ഷേ from river to sea the Palestine should be free എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നിങ്ങൾ എങ്ങനെയാണ് ഈ ടു സ്റ്റേറ്റ് സൊല്യൂഷൻ നടപ്പാക്കുക? അതായത് ഇസ്രായേലിനെ ഭൂപടത്തിൽ നിന്നേ തുടച്ചു നീക്കണം എന്ന ആവശ്യം മുന്നോട്ട് വെച്ചുകൊണ്ട് എങ്ങനെയാണ് നിങ്ങൾ ടു സ്റ്റേറ്റ് സൊല്യൂഷൻ നടപ്പാക്കാൻ പോകുന്നത്? അതിന് ആദ്യം വേണ്ടത് ഇവർ രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേരുടെയും അസ്തിത്വം അംഗീകരിക്കുക എന്നുള്ളതാണ്. അതിനുശേഷം മാത്രമേ ടു സ്റ്റേറ്റ് സൊല്യൂഷൻ എന്ന ഈ ആശയത്തിന് എന്തെങ്കിലും പ്രസക്തിയുള്ളൂ. അതുവരെ ഭൂമി എങ്ങനെ പങ്കിടും എന്നൊക്കെയുള്ള ചോദ്യത്തിന് യാതൊരു പ്രസക്തിയുമില്ല. താൽക്കാലികമായ വെടിനിർത്തൽ കൊണ്ടൊന്നും ഇവിടെ ഒരു കാര്യം ഉണ്ടാകാൻ പോകുന്നില്ല. ഇവിടെ ഏറ്റവും അടിസ്ഥാനപരമായി നടക്കേണ്ടത് രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അംഗീകരിക്കുക എന്നുള്ളതാണ്. പക്ഷേ ഇരുപക്ഷത്തുമുള്ള തീവ്രവാദികൾ ഇത് അംഗീകരിക്കാത്തിടത്തോളം കാലം ഈ ടു സ്റ്റേറ്റ് സൊല്യൂഷൻ എന്നുള്ളത് ഒരിക്കലും നടക്കാത്ത ഒരു ഉട്ടോപ്യൻ സിദ്ധാന്തമായിട്ട്, മനോഹരമായ സ്വപ്നമായിട്ട് അവശേഷിക്കും.